Thrissur pooram അലങ്കോലമായത് സംബന്ധിച്ച് പരിശോധന നടത്താൻ DGPയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിലവിൽ പരിശോധന നടക്കുന്നുണ്ട്. വസ്തുതയ്ക്കനുസരിച്ചല്ല വിവരാവകാശ നിയമപ്രകാരം പോലീസ് ആസ്ഥാനത്ത് നിന്ന് മറുപടി നൽകിയതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അന്വേഷണം നേരത്തെ തീരേണ്ടതായിരുന്നു. സമയം നീട്ടിച്ചോദിച്ച് കഴിഞ്ഞയാഴ്ച ഫയൽ വന്നു. 24-നകം റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം thrissur pooram അലങ്കോലപ്പെടുത്തിയതിനെ കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് ADGP MR Ajith Kumar ഇന്ന് മുഖ്യമന്ത്രിക്ക് DGPക്കും കൈമാറും. ഒരാഴ്ച കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. 4 മാസം കഴിഞ്ഞാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP report നൽകുന്നത്. 2024-ൽ thrissur pooram നടന്ന ഏപ്രിൽ 19-ന് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികളാണ് വൻ വിവാദത്തിലേക്ക് നയിച്ചത്. 21-ന് പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ടിന് തിരക്കു നിയന്ത്രിക്കാൻ എന്ന പേരിൽ രാത്രി 10 മണിയോടെ സ്വരാജ് റൗണ്ടിലേക്കുള്ള പോലീസ് ബാരിക്കേഡ് കെട്ടി അടച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. സ്വരാജ് റൗണ്ട്, തേക്കിൻകാട് മൈതാനം എന്നിവ കെട്ടിയടച്ച് പൂരനഗരിയിലേക്കുള്ള പ്രവേശനം പോലീസ് തടഞ്ഞിരുന്നു. ഇതോടെ രാത്രി പൂരം കാണാനെത്തിയവരിൽ ഭൂരിഭാഗം പേർക്കും റൗണ്ടിലേക്ക് കടക്കാനായില്ല. തിരുവമ്പാടി ഭാഗത്തു നിന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും അടച്ചതോടെ എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും തടസ്സപ്പെട്ടു. ജനക്കൂട്ടം ഇതിൽ പോലീസിനെ ചോദ്യം ചെയ്തു. ആൾക്കൂട്ടത്തിന് നേരെ പോലീസ് ലാത്തി വീശിയെന്നും പരാതി ഉയർന്നു. പോലീസിനെതിരെ തിരുവമ്പാടി ദേവസ്വം പരാതിപ്പെട്ടെങ്കിലും നടപടി എടുക്കാതായതോടെ തിരുവമ്പാടി ദേവസ്വം എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതി വഴിയിൽ ഉപേക്ഷിച്ചു. 9 ആനകളെ ഉൾക്കൊള്ളിച്ച് നടത്തേണ്ടിയിരുന്ന എഴുന്നള്ളിപ്പിൽ ഒരാനയെ മാത്രം എഴുന്നള്ളിച്ചതും പന്തലുകളിലെ വിളക്കുകൾ അണച്ചതും പഞ്ചവാദ്യം പുലർച്ചെ 1:30 അവസാനിപ്പിച്ചതുമൊക്കെ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഇതിനൊക്കെ പുറമെ പുലർച്ചെ 3-ന് നടക്കേണ്ടിയിരുന്ന വെടിക്കെട്ടിലും അനിശ്ചിതത്വമുണ്ടായി. ഇവയൊക്കെ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചിരുന്നു. അന്ന് thrissur സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകന്റെ നേതൃത്വത്തിൽ വെടിക്കെട്ട് മൈതാനത്ത് നിന്ന് പൂരം കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ നീക്കം ചെയ്യാൻ ശ്രമിച്ചതും തർക്കത്തിലേക്ക് നയിക്കുകയായിരുന്നു.